ഛത്തീസ്ഗഡിൽ നീതി നിഷേധിക്കപ്പെട്ട സന്യസ്തർക്കും ഉത്തരേന്ത്യയിൽ പീഡനത്തിനിരയാകുന്ന ന്യൂനപക്ഷങ്ങൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഓച്ചന്തുരുത്ത് കുരിശിങ്കൽ ഇടവകയിലെ കെ എൽ സി എയുടെ നേതൃത്വത്തിൽ ഇടവക അംഗങ്ങൾ ഒന്നുചേർന്ന് പ്രതിഷേധ ജ്വാല തെളിയിച്ചു. ഇതോടനുബന്ധിച്ച് പുതുവൈപ്പ് ജംഗ്ഷനിലെ സെന്റ് ആന്റണീസ് ദേവാലയാങ്കണത്തിൽ നടന്ന യോഗം ഫാദർ റോണി ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു.
കുടുംബത്തിൽപ്പെട്ട രണ്ട് സന്യസ്ത സിസ്റ്റേഴ്സ്, അവരെ അറസ്റ്റ് ചെയ്തു. ഒരു അന്ധമായിട്ടുള്ള പ്രതിഷേധമല്ല ഇത്. പക്ഷേ ഈ പ്രതിഷേധത്തില് നീതിയില്ല, നാടിന്റെ നിയമത്തെ ബഹുമാനിക്കാതെയുള്ള ഒരു അറസ്റ്റ് ആയതാണ് ഇതിലൊരു പ്രശ്നം എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ പ്രതിഷേധിക്കുന്നു. നമ്മുടെ നാടിന്റെ നിയമത്തെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ പ്രതിഷേധിക്കുന്നു. അപ്പൊ ഇതില് സിസ്റ്റേഴ്സും പറഞ്ഞതുപോലെ നമ്മളുടെ കത്തോലിക്ക സഭ ഒരുപാട് മേഖലകളിൽ സേവനമനുഷ്ഠിക്കുന്നു. വിദ്യാഭ്യാസപരമായിട്ടുള്ള മേഖലകളിൽ, ആരോഗ്യ മേഖല, ഇതിലെല്ലാം. അപ്പൊ ഇത് ഇന്ന് നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ സഭ നടത്തുന്നു. അതിലെല്ലാം നമ്മുടെ കുഞ്ഞുമക്കൾക്ക് പഠിക്കാനും വളരാനും ഭാവി നന്നാക്കുവാനായിട്ടുള്ള അവസരങ്ങൾ ലഭിക്കുന്നു. പക്ഷേ ഇന്ന് നമ്മൾ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. അപ്പൊ കത്തോലിക്ക സഭയുടെ സ്കൂളിൽ തന്നെ പഠിക്കണമെന്ന് നിർബന്ധമില്ല, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഇതേപോലെയുള്ള റിമോട്ടായിട്ടുള്ള മിഷൻ പ്രദേശങ്ങളിൽ, ഇപ്പൊ ഞാൻ സേവിക്കുന്ന സ്ഥലങ്ങളിൽ ഉൾപ്പെടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നന്നായിട്ട് കുട്ടികളുടെ വിദ്യാഭ്യാസം ആ, നൽകുന്നത് കത്തോലിക്ക സഭയാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. അത് ആർക്കും അത് നിരാകരിക്കാൻ സാധിക്കില്ല.
K L C C W A സംസ്ഥാന അനിമേറ്റർ സി നിരഞ്ജന യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. K L C A Kurisingal unit president Thomas Anton കളത്തി വീട്ടിൽ, സെക്രട്ടറി സനീഷ് തെക്കേ വീട്ടിൽ എന്നിവർ പ്രസംഗിച്ചു.